ബ്യൂട്ടിഫുൾ എന്ന് ഒറ്റ വാക്കിലാണ് പറയാൻ പറ്റത്തുള്ളൂ. ഗംഭീരം എന്നുള്ള വാക്കാണ് അതിന് യൂസ് ചെയ്യാൻ പറ്റുന്നത്. വളരെ നല്ല മെസ്സേജ്. നമ്മുടെ നാട്ടിൽ IELTS പാസ്സായതിനു ശേഷം UKയിൽ പോകാതെ നിൽക്കാനുള്ള ആ മനസ്സിന്റെ ആ ശക്തി, പിന്നെ മറ്റൊരു ഭാഗത്ത് അങ്ങനെ നിൽക്കുന്ന ഒരു യുവാവ് അല്ലെങ്കിൽ ഒരു കൂട്ടം യങ്സ്റ്റേഴ്സ് ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് ശരിക്കും ഒരു റിയൽ മെസ്സേജാണ്. Must watch for all the youngsters. എല്ലാവരും ഇത് ആ സിനിമയിൽ പറയുന്നത് പോലെ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ വീടുകളിൽ യങ്സ്റ്റേഴ്സ് ഇല്ല, 60-ന് മുകളിലുള്ള ആളുകളാണ് കൂടുതലും കേരളത്തിലുള്ളത്. അപ്പം നാടെ അതിനകത്ത് പറയുന്ന പോലൊരു നമ്മുടെ നാട്ടിൽ നിന്ന് യങ്സ്റ്റേഴ്സ് ഫുൾ വെളിയിലേക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറാതിരിക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് അവസരങ്ങളുണ്ട്, അതിന് ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ അവർ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് നമ്മൾ കണ്ടു. അതിന് policy makers also, it's a must watch for them also, youngsters. Beautiful movie. Thank you.
പക്ഷേ ഇപ്പൊ ഇതിനകത്ത് ബിജു മേനോൻ ചെയ്ത കഥാപാത്രം അച്ഛനെ ഓർമ്മിപ്പിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അച്ഛൻ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് അതുപോലെ പ്രവർത്തിച്ചുള്ള ഒരാളായിരുന്നു, നേരിട്ട് ഇറങ്ങി ചെന്ന ആളായിരുന്നു.
യുവജനങ്ങൾക്ക് വേണ്ടി ഉറപ്പായിട്ടും യുവജനങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി സ്റ്റേറ്റ് ആക്കാൻ ശ്രമിച്ചതായിരുന്നു. അപ്പൊ ഒരുപാട് അതിനകത്ത് തന്നെ ആ അവസാനം കാണിച്ച ഒരു പെൺകുട്ടിയുടെ കഥ ഒരുപാട് യങ്സ്റ്റേഴ്സ് അങ്ങനെ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മുടെ മുമ്പിൽ പല കഥകളും അറിയുന്നില്ലായിരിക്കാം, അറിയപ്പെടുന്നത് ചുരുക്കമായിരിക്കാം. പക്ഷെ നമ്മുടെ നാട്ടിൽ അൺലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഉള്ളത്. പക്ഷെ അത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? അത് തിരിച്ചറിയാൻ നമ്മുടെ സിസ്റ്റം തന്നെ യുവജനങ്ങളെ സഹായിക്കണം. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരണം എന്നുള്ളൊരു വലിയൊരു മെസ്സേജാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, വിദ്യാഭ്യാസ മേഖലയിലും ഇതിനെക്കുറിച്ചൊരു അവബോധം സൃഷ്ടിക്കപ്പെടാൻ തോന്നുന്നില്ലേ? കാരണം നമ്മുടെ സിലബസിൽ ഉൾപ്പെടുത്തണം. അതായത് ഒരു പുറത്തു പോയി പഠിക്കുന്നതോ അല്ല പഠിക്കുന്നതോ അല്ലെങ്കിൽ ഇവിടെയുള്ള സർക്കാർ ജോലി മാത്രമല്ല ജോലി എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ കുട്ടികളുടെ മനസ്സ്
ഈ ഫിലിമിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ആ കുട്ടി ഇന്ന് സ്കൂളിൽ കുട്ടികൾ തന്നെ ഒരു 10th ആയി കഴിയുമ്പോൾ അവർ ഡിസൈഡഡ് ആണെങ്കിൽ 10th അല്ലെങ്കിൽ 12th ആകുമ്പോൾ പിന്നെ അവർ ഫ്രണ്ട്സ് ആയിട്ട് തന്നെയാണ് പല പല രാജ്യങ്ങളിലും പഠിക്കാനായിട്ട് പോകുന്നത്. ചെറുപ്പത്തിലെ പലപ്പോഴും ഡിസൈഡ് ആവുന്നു, അവരുടെ താല്പര്യം അങ്ങോട്ടാണ്. പക്ഷെ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് അതിനെ തിരിച്ച് റിവേഴ്സ് തിങ്കിങ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. നമ്മുടെ നാട്ടിൽ പഠിച്ച് നമ്മൾ ഇവിടെ ജീവിക്കുമ്പോൾ, നമ്മുടെ നാട്ടിൽ ജീവിക്കുമ്പോൾ ഉള്ള സന്തോഷം, സമാധാനം, സുരക്ഷിതത്വം മറ്റ് ഏത് രാജ്യത്തിൽ പോയാൽ കിട്ടുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവർ സ്കൂൾ കാലഘട്ടത്തിൽ തൊട്ട് തന്നെ അവർക്ക് അങ്ങനെ ഒരു അവയർനെസ് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും.
അപ്പൊ എന്തായാലും.